കൃഷി വകുപ്പിന്റെ സംസ്ഥാനതല അഗ്രി അവാർഡ് വ്യവസായ വകുപ്പിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ സി സി പി എല്ലിന്. Kasaragod കരിന്തളം യൂണിറ്റിലെ പച്ചത്തുരുത്തും കൃഷി രീതികളും പരിഗണിച്ചാണ് പുരസ്കാരം. This news sponsored by
Boby Chemmanur International Jewellers.
Karinthalam യൂണിറ്റിലെ പച്ചത്തുരുത്തും പാഷൻ ഫ്രൂട്ട്, കുറ്റ്യാട്ടൂർ മാങ്ങ, ഇഞ്ചി, മഞ്ഞൾ, വാഴ തുടങ്ങിയ വിവിധതരം കൃഷിരീതികളുമെല്ലാം പരിഗണിച്ചാണ് award. K C C P എല്ലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പച്ചത്തുരുത്ത് കൊടിയ വരൾച്ചയിലും നിറഞ്ഞു പൂത്തു നിൽക്കുകയായിരുന്നു. അതിനു മുമ്പ് തീർത്തും തരിശായി കിടന്നിരുന്ന പ്രദേശമായിരുന്നു ഇത്. ആയിരത്തി എഴുന്നൂറ് ഇനങ്ങളിലുള്ള പ്രാദേശികമായി മാത്രം വളരുന്ന സസ്യങ്ങൾ കൊണ്ടുവന്ന് നട്ടു. നെന്മേനി വാക, പുന്ന പോലുള്ള വംശനാശം നേരിടുന്ന സസ്യങ്ങളും ഇതിലുൾപ്പെടുന്നു. കൂടുതൽ തണുപ്പും പച്ചപ്പും പ്രദാനം ചെയ്യുന്ന സസ്യങ്ങളും ഇതിലുണ്ട്. കൊടും വരൾച്ചയിലും വെള്ളം നനച്ച് പരിപാലിക്കുന്ന തൊഴിലാളികളുടെ കൂട്ടായ സഹകരണമാണ് പ്രധാന പിൻബലം. ശലഭങ്ങൾ, തേനീച്ചകൾ എന്നിവയെ പച്ചത്തുരുത്ത് ആകർഷിക്കുകയും അവയിലൂടെ സമീപ പ്രദേശങ്ങളിലുള്ള കാർഷിക വിളകളിലെ പരാഗണത്തിന് കാരണമാവുകയും ചെയ്യുന്നു. പക്ഷികൾ, ജന്തുജീവജാലങ്ങൾ എന്നിവയ്ക്ക് ഈ കൊടും വരൾച്ചയിലും ആവാസ വ്യവസ്ഥ ഈ പച്ചത്തുരുത്തിലൂടെ സൃഷ്ടിക്കാനായി. കമ്പനിയുടെ പഴയങ്ങാടി യൂണിറ്റിലെ ചെണ്ടുമല്ലി കൃഷിയും വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റെല്ലാ കൃഷികളും വിജയകരമായി തന്നെ തുടർന്നു വരുന്നുണ്ട്. മാടായിയിൽ ബയോഡൈവേഴ്സിറ്റി പാർക്ക് ആരംഭിക്കാനുള്ള അണിയറ പ്രവർത്തനവും നടക്കുന്നു. മാങ്ങാട്ടുപറമ്പിലെ പാഷൻ ഫ്രൂട്ട് കൃഷിയും വിചാരിച്ചതിലും മികച്ച നേട്ടം സമ്മാനിച്ചു. ഇപ്പോൾ അവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയും വിജയത്തോടടുക്കുന്നു. നീലേശ്വരം പുതുക്കൈയിലെ തെങ്ങ്, വാഴ കൃഷികളും പ്രതീക്ഷയ്ക്കപ്പുറമുള്ള വിജയം കണ്ടു. അതുകൊണ്ട് തന്നെ കരിന്തളം യൂണിറ്റിൽ പുതുതായി രണ്ട് പച്ചത്തുരുത്ത് കൂടി സൃഷ്ടിക്കാനും പത്തേക്കറിലേക്ക് കുറ്റ്യാട്ടൂർ മാവും മറ്റ് കൃഷിരീതികളും വ്യാപിപ്പിക്കാനും പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളതായി സ്ഥലത്ത് സന്ദർശനത്തിനെത്തിയ K C C P L chairman T V രാജേഷും managing director Anakkai ബാലകൃഷ്ണനും അറിയിച്ചു. News bureau, Nileshwar.